നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. കാണുന്നിടത്ത് നിന്നെല്ലാം കാശ് വാങ്ങി കടക്കെണിയിൽ പെടുന്നവർക്കായി ഒരു പാട്ട്. എൻ്റെ അച്ഛൻ Saji AKGയുടെ രചനയിൽ പ്രസിദ്ധമായ ഒരു നാടകഗാനത്തിന്റെ ഈണത്തിൽ ആലപിക്കുന്നു. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. കാശില്ലാതിരിപ്പല്ലേ അമ്മച്ചി കടക്കാരിയാക്കിടാമേ. കാശില്ലാതിരിപ്പല്ലേ അമ്മച്ചി കടക്കാരിയാക്കിടാമേ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. ആധാറുമായി പോരെ അമ്മാവനെ ഒന്നും അറിയിക്കാതെ. ആധാറുമായി പോരെ അമ്മാവനെ ഒന്നും അറിയിക്കാതെ. പാവങ്ങളായവരെ ഞങ്ങളെ അഴിയ കുരുക്കിലാക്കും. പാവങ്ങളായവരെ ഞങ്ങളെ അഴിയ കുരുക്കിലാക്കും. പലിശക്കുരുക്കിലായാൽ നിങ്ങളുടെ കുടുംബം തകർന്നു കൊള്ളും. പലിശക്കുരുക്കിലായാൽ നിങ്ങളുടെ കുടുംബം തകർന്നു കൊള്ളും. ആരു നശിച്ചാലും ഞങ്ങൾക്ക് കൊള്ള പലിശ മതി. ഭർത്താവറിഞ്ഞില്ലേലും പെണ്ണുങ്ങളെ കാശു തരുന്നതല്ലേ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. വൻകിട ബാങ്കുകാരെ നാട്ടിൽ തഴച്ചു വളരുകയാ. വൻകിട ബാങ്കുകാരെ നാട്ടിൽ തഴച്ചു വളരുകയാ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. ആസാബ് ദേശാബുമാർ അങ്ങനെ മൊത്തത്തിൽ ഊറ്റുകാരാ. സാബ് ദേശാബുമാർ അങ്ങനെ മൊത്തത്തിൽ ഊറ്റുകാരാ. ആഴ്ചപ്പിരിവുകാരെ തട്ടി വഴിയെ നടക്കാൻ വയ്യ. ആഴ്ചപ്പിരിവുകാരെ തട്ടി വഴിയെ നടക്കാൻ വയ്യ. ആധാർ വാങ്ങി വച്ച് അടച്ചിൽ ആധാരം കൊണ്ടുപോകും. ആധാർ വാങ്ങി വച്ച് അടച്ചിൽ ആധാരം കൊണ്ടുപോകും. നാട്ടിലെ പെണ്ണുങ്ങള് കൂട്ടമായി കടത്തിൽ കറങ്ങുകയാ. നാട്ടിലെ പെണ്ണുങ്ങള് കൂട്ടമായി കടത്തിൽ കറങ്ങുകയാ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ. കാശില്ലാതിരിപ്പല്ലേ അമ്മച്ചി കടക്കാരിയാക്കിടാമേ. അമ്മച്ചി കാശു വേണോ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാൻ.